മണിക്കുയിലേ മണിക്കുയിലേ മാരിക്കാവിൽ പോരൂലേ, മൗനരാഗം മൂളൂലേ, നിറമഴയിൽ ചിരിമഴയിൽ നീയും ഞാനും നനയൂലേ, നീലക്കണ്ണും നിറയൂലേ, ചെറുതാലിയണിഞ്ഞില്ലേ മിനുമിന്നണ മിന്നല്ലേ, ചില്ലഴിവാതിൽ മെല്ലെ അടഞ്ഞു നള്ളിരവിൽ തനിയേ. മണിക്കുയിലേ മണിക്കുയിലേ മാരിക്കാവിൽ പോരൂലേ, മൗനരാഗം മൂളൂലേ. മുന്തിരി മുത്തല്ലേ മണിമുത്തിന് ചെപ്പില്ലേ, ചെപ്പുകിലുക്കല്ലേ അതിലിഷ്ടം കൂടില്ലേ, ഓ കരിവളമല്ലേ മുഴിഞ്ഞതല്ലേ, കണിമലരല്ലേ കരളല്ലേ, അരിമണിച്ചുണ്ടിലെ അഴകുള്ള പൂവിലെ, ആരും കാണാ ചന്തം കാണാ മിഴികളിൽ ആശയല്ലേ. മണിക്കുയിലേ മണിക്കുയിലേ മാരിക്കാവിൽ പോരൂലേ, മൗനരാഗം മൂളൂലേ.
നെഞ്ചിലൊരാളില്ലേ, കിളി കൊഞ്ചണ മൊഴിയല്ലേ, ചഞ്ചലമിഴിയല്ലേ, മലർ മഞ്ചമുറങ്ങിയില്ലേ, ഓ കൊലുസിന്റെ താളം വിളിച്ചതല്ലേ, തനിച്ചെന്നു കാണാൻ കൊതിച്ചതല്ലേ, ഇടവഴിക്കാട്ടിലെ ഇലഞ്ഞിതൻ ചോട്ടിലെ ഇക്കിളി മുത്തുകൾ നുള്ളിയെടുക്കാൻ ഇന്നുമൊരാശയല്ലേ. മണിക്കുയിലേ മണിക്കുയിലേ, മാരിക്കാവിൽ പോരൂലേ, മൗനരാഗം മൂളൂലേ, നിറമഴയിൽ ചിരിമഴയിൽ നീയും ഞാനും നനയൂലേ, നീലക്കണ്ണും നിറയൂലേ, ചെറുതാലയണിഞ്ഞില്ലേ, മിനുമിന്നണ മിന്നല്ലേ, ചില്ലഴിവാതിൽ മെല്ലെ അടഞ്ഞു നള്ളിരവിൽ തനിയേ. മണിക്കുയിലേ മണിക്കുയിലേ, മാരിക്കാവിൽ
കുട്ടാ, സൂപ്പർ പാട്ട്, സൂപ്പറായിട്ട് പാടി.
Thank you.
എന്ന് ഞാൻ പറഞ്ഞതാ, ഇനി അവരോട് ചോദിക്കാൻ കൂടുതൽ. ഹരിച്ചേട്ടാ.
ദേവ്ന മോളെ നന്നായിട്ട് പാടി.
ഓ, Thank you.
Very nice singing.
Thank you.
എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സോങ് കൂടിയാണ്. എം ജയചന്ദ്രൻ സാറിന്റെ ഒരു നല്ലൊരു കോമ്പോസിഷനാണ് അദ്ദേഹം ചെയ്തതിൽ. മോൾക്ക് ബ്രത്തിന് അങ്ങനെ ഇന്നെന്തെങ്കിലും ഇതുണ്ടോ? ചുമയോ?
ഇല്ല.
ഇല്ല, കുഴപ്പമില്ലായിരുന്നു.
ഇല്ല, ലാസ്റ്റ് കഫം മൂടിന്ന്. അപ്പോൾ അതുകൊണ്ട് ചില
ആ, അത് കുഴപ്പമില്ല, അതൊക്കെ സംഭവിക്കാവുന്നതാണ്. അപ്പൊ ടെൻഷനൊക്കെ അങ്ങ് മാറ്റിയേക്ക്. എന്തോ ടെൻഷൻ ഉണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ, ഇങ്ങനെ നന്നാവോ പാടുന്നത് എന്നൊക്കെ ഉള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. അതൊന്നും ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് പാടി, നന്നായിട്ട് പാട്ടുണ്ട്, മോൾക്ക് പാടാനുള്ള കഴിവുണ്ട്, അങ്ങ് പാടിയാൽ മതി. പിന്നെ ഈ പാട്ടിൻ്റെ ഒരു ഞാൻ നേരിട്ട് കണ്ടൊരു സ്റ്റോറി, ഇതിൽ ഞാൻ വാൽക്കണ്ണാടി എന്ന് പറഞ്ഞ പടത്തിൽ പാടിയിട്ടുണ്ട്. പണ്ട് കൊച്ചിലെ എന്നെ MJC ചേട്ടൻ പാടിച്ചതാണ്.
എന്നാ രണ്ടുപേരും ഞങ്ങൾക്ക് കേൾക്കണം.
അല്ല, അത് ഇൻ ബിറ്റ്വീൻ ഇങ്ങനെ വന്നു പോകുന്നതാ.
ആ മതി.
വാൽക്കണ്ണാടി വാൽക്കണ്ണാടി, ഇത്രേ ഉള്ളൂ. ഇത് പാടാൻ ഞാൻ കുറെ നേരം അവിടെ ഇങ്ങനെ വെയിറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് പൊക്കോ പൊക്കോന്ന് പറഞ്ഞു.
ഒറ്റയ്ക്ക് വഴിവെട്ടി വരുമ്പോ അങ്ങനെയൊക്കെയാ.
അതെ അതെ അതെ.
ആ
പിന്നെ അതുപോലെ ഈ സോങ് ഇതൊരു പ്രത്യേക സ്കെയിലൊരു രാഗം ബേസ്ഡ് ആയിട്ടുള്ളൊരു പാട്ടൊക്കെയാണ്. അതറിയോ മോളെ ഏതാന്ന്?
വരാളി.
പുന്നാഗവരാളി, യെസ്.
പുന്നാഗവരാളി.
ആ, എന്തായാലും ഇതുപോലെ പാടിപ്പോ. ലാസ്റ്റ് വന്ന ബ്രേക്ക് ഒക്കെ അത് കുഴപ്പമില്ല, അതൊക്കെ ടെൻഷന്റെ ഭാഗമാണ്. ടെൻഷൻ കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പകുതി പാട്ടും എല്ലാവരുടെയും ഓക്കെ ആവും കേട്ടോ. അത് നമ്മൾ ഫസ്റ്റ് റൗണ്ട് വന്നതിന്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. You will be okay കേട്ടോ. സൂപ്പർ.
യെസ്. ഷാനിക്ക,
മോക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ?
ചെറുതായി.
ചെറുതായി. ഉള്ള കാര്യം പറയാലോ, ചെറുതായി.
ചെറുതായിട്ടുണ്ടായിരുന്നു. ഇപ്പം ലൈഫിൽ ഏത് കാര്യം എടുത്തു നോക്കുകയാണെങ്കിലും ഈ ടെൻഷൻ, പേടി, ഇത് രണ്ടും വരുമ്പോൾ ആദ്യം സംഭവിക്കുന്നതാണ് നമ്മുടെ തൊണ്ടയിലെ വെള്ളം വറ്റുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതെപ്പോഴും അങ്ങനെയാണ്.
അതെ.
അല്ലേ?
എല്ലാത്തിലും അങ്ങനെയാ.
എല്ലാത്തിലും അങ്ങനെയാ. അപ്പം അത് വളരെ നാച്ചുറലായിട്ട് വരുന്ന നമുക്കൊരു ഫീലിംഗ് ആണ്. അപ്പം ഈ ടെൻഷൻ എന്ന് പറയുന്ന സംഭവം ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടെ എഫക്റ്റ് ചെയ്യുന്നത് നിൽക്കും. അപ്പം ഈ പാട്ട് ഇടയ്ക്ക് ബ്രേക്ക് ആയതൊന്നും ഒരു കുഴപ്പമില്ല. ഇത് ഫസ്റ്റ് പെർഫോമൻസ് അല്ല, അത് വിഷയമുള്ള കാര്യമേ അല്ല. ഇത് കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോള് നന്നായിട്ട് പാടിയിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല.
Thank you sir.
ഈ തൊണ്ട ഡ്രൈ ആയതിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. കാരണം ഒരു സ്റ്റേജ് ഇത്രയും ലൈറ്റ്സ്, ഓർക്കസ്ട്ര, ഇതിൽ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പം ആരായാലും ഒന്ന് ചെറുതായിട്ടൊന്ന് ടെൻസ്ഡ് ആവും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഇനി അങ്ങോട്ടേക്ക് പോകെ പോകെ ഈ പറയുന്ന ടെൻഷൻ കാര്യങ്ങളൊക്കെ, കാരണം നമ്മളൊക്കെ ഫ്രണ്ട്സാണ്. കുറേ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇരുന്ന് പാടുന്ന ഒരു ഫീലിംഗ് ഉണ്ടായാൽ മതി. അപ്പം തന്നെ ഈ ടെൻഷനൊക്കെ മെല്ലെ കുറഞ്ഞ് കുറഞ്ഞ് പാട്ടിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും, കോൺഫിഡൻസ് ഉണ്ടാവും. അത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പിന്നെ പേടിയുടെ ഒരു ആവശ്യമില്ല, ടെൻഷൻ്റെ യാതൊരു ആവശ്യമില്ല. നന്നായിട്ട് പാടിയിട്ടുണ്ട്, നല്ല ശബ്ദം കേട്ടോ.
Thank you sir.
Okay, ഇനി അണ്ണാ.
Devna, you look super cute.
Oh. Thank you sir.
Super performance.
Thank you.
இவர் சொன்னதுக்கு மேல ஒரே ஒரு விஷயம் என்னன்னா, I felt ரொம்ப ஹஸ்கியா you tried singing the whole song. கொஞ்சம் எக்ஸ்ட்ரா ஹஸ்கி ட்ரை செய்தோ? அப்படி இல்லை.
ഏ.
ஓகே, அது மேபி it was எனக்கு ரொம்ப காற்று ஏரியா இருந்ததுனால I think உங்கள் breath you are not able to control here and there, but I think you did a very very cute performance. I love the way நீங்கள் கடைசியில் you managed, even after that small cough, you managed to finish the song without any problems. So that is great sportsmanship.
Thank you sir.
അല്ല, ദേവനയ്ക്ക് അത് വന്നപ്പോ അവിടെ എല്ലാവരുടെയും മുഖം മാറി, എല്ലാവരും ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്താ പക്ഷെ അത് അവിടെ നന്നായിട്ട് മാനേജ് ചെയ്തു.
Manage ചെയ്തു. Hats off to the trainers also.
ഓക്കേടാ, അപ്പോ നെക്സ്റ്റ് ടൈം ഇതൊക്കെ മാറ്റി സെറ്റാക്കി അടിപൊളിയായിട്ട് വരണം. Okay, bye.